ആലപ്പുഴയിൽ നവജാത ശിശുവിന് ഗുരുതര വൈകല്യം ഉണ്ടായ സംഭവത്തിൽ നാല് ഡോക്ടർമാർക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. ആലപ്പുഴ Kadapuram കുട്ടികളുടെയും സ്ത്രീകളുടെയും ആശുപത്രിയിലെ ഗൈനക്കോളജിസ്റ്റുമാരായ ഡോക്ടർ ഷേർലി, പുഷ്പ എന്നിവർക്കും സ്വകാര്യ ലാബിലെ രണ്ട് ഡോക്ടർമാർക്കുമെതിരെയാണ് കേസെടുത്തത്. ഗർഭസ്ഥ ശിശുവിന്റെ വൈകല്യം പോലും കണ്ടെത്താൻ കഴിയാത്ത സ്കാനിംഗ് കേരളത്തിന്റെ ആരോഗ്യ മോഡലിന് തന്നെ പ്രതിസന്ധിയാവുകയാണ് ആലപ്പുഴയിലെ ഈ അസാധാരണ സംഭവം. സുറുമി പതിനൊന്നും അഞ്ചും വയസ്സുള്ള രണ്ട് പെൺകുട്ടികളുടെ അമ്മയാണ്. മൂന്നാമത് ഗർഭിണിയായതു മുതൽ ആലപ്പുഴ Kadapuram ആശുപത്രിയിലെ രണ്ട് സീനിയർ ഡോക്ടർമാരുടെ ചികിത്സയിലായിരുന്നു. ഇവരുടെ നിർദ്ദേശപ്രകാരം ഗർഭസ്ഥ ശിശുവിന്റെ ചലനവും ശാരീരിക അവസ്ഥയും അറിയാൻ സ്കാനിംഗ് നടത്തി. ഡോക്ടർമാർ പറഞ്ഞ രണ്ട് സ്വകാര്യ ലാബുകളിലായിരുന്നു സ്കാനിംഗ് നടത്തിയത്. മറ്റ് പരിശോധനകളും നടത്തി. എല്ലാ നിർദ്ദേശങ്ങളും പാലിക്കുകയും മരുന്നുകൾ കൃത്യമായി കഴിക്കുകയും ചെയ്തു. പക്ഷേ കുട്ടി ജനിച്ചപ്പോൾ അച്ഛനും അമ്മയും കണ്ണീരിലായി. കുഞ്ഞിന്റെ മുഖം സാധാരണ രൂപത്തിലല്ല, വായ തുറക്കില്ല, കണ്ണ് യഥാസ്ഥാനത്തല്ല, തുറക്കുന്നുമില്ല, ഹൃദയത്തിന് ദ്വാരം, ജനനേന്ദ്രിയം ഉണ്ടെങ്കിലും കാര്യമായ വൈകല്യം, കൈയും കാലും വളഞ്ഞാണ്, ചെവി കൃത്യസ്ഥാനത്തല്ല, മലർത്തിക്കിടത്തിയാൽ നാക്ക് ഉള്ളിലേക്ക് പോകും. ആലപ്പുഴ Kadapuram കുട്ടികളുടെയും സ്ത്രീകളുടെയും ആശുപത്രിക്കെതിരെയും ഡോക്ടർമാർക്കെതിരെയും മുഖ്യമന്ത്രിക്കടക്കം പരാതി നൽകി. ഗർഭകാലത്ത് പലതവണ സ്കാൻ ചെയ്തിട്ടും വൈകല്യം സംബന്ധിച്ച സൂചന ഡോക്ടർമാർ നൽകിയില്ല എന്നാണ് പരാതി. ഇതനുസരിച്ച് പോലീസ് കേസെടുത്തു. പ്രമുഖ പത്രത്തിൽ ഇത് വാർത്തയായി. പക്ഷേ സ്കാനിംഗ് സെന്ററിന്റെ പേര് മാത്രം പുറത്തു വന്നില്ല. Kadapuram ആശുപത്രിയിലെ ഗൈനക്കോളജിസ്റ്റുമാരായ ഡോക്ടർ പുഷ്പ, ഡോക്ടർ ഷെർലി, സ്വകാര്യ സ്കാനിംഗ് സെന്ററുകളിലെ രണ്ട് ഡോക്ടർമാർ എന്നിവർക്കെതിരെയാണ് ഇന്നലെ കേസെടുത്തത്. അതിന് പിന്നാലെ ഇപ്പോൾ സ്കാനിംഗ് സെന്ററിലെ ഡോക്ടർമാർക്കെതിരെയും കേസ് വന്നിരിക്കുകയാണ്. ഈ കേസിലെ എഫ്ഐആർ ഇന്നലെ മറുനാടന് കിട്ടിയിരുന്നു. അതിൽ വ്യക്തമായി തന്നെ മൂന്നും നാലും പ്രതികളുടെ പേരുണ്ട്. Midas health care scans and ലബോറട്ടറിയിലെ doctor, Sankars health scan and ഗൈനക്കോളജിയിലെ doctor എന്നായിരുന്നു എഫ്ഐആറിലെ പേരുകൾ. അതായത് ഏത് ഡോക്ടറാണെന്ന് കൃത്യമായി പോലീസ് തിരിച്ചറിഞ്ഞിട്ടില്ല. എന്നാൽ സ്കാനിംഗ് സെന്റർ ഏതെന്ന് വ്യക്തമാക്കി തന്നെയായിരുന്നു എഫ്ഐആർ. ആലപ്പുഴയിലെ രണ്ട് പ്രധാന ലാബുകളാണ് ഇവ. ഇവിടെ നടന്ന സ്കാനിങ്ങിനെതിരെയാണ് കുട്ടിയുടെ മാതാപിതാക്കൾ പരാതിയുമായി എത്തിയത്. ഇതിനൊപ്പം ചികിത്സാ പിഴവിലും പരാതിയുണ്ട്. ഇത് രണ്ടും പരിഗണിച്ചാണ് നാല് ഡോക്ടർമാർക്കെതിരെ പോലീസ് എഫ്ഐആർ ഇട്ടത്. മാർച്ച് ഇരുപത്തൊമ്പത്, ഏപ്രിൽ പതിനഞ്ച്, മെയ് പത്ത് തീയതികളിലായിരുന്നു Alappuzha Midas health care scans and ലബോറട്ടറിയിലെ scan. Doctor പുഷ്പയുടെ അടുത്ത ചികിത്സയിലെ അതൃപ്തി കാരണമാണ് ഡോക്ടർ ഷെർലിയുടെ അടുത്ത് അമ്മ എത്തിയത്. തുടർന്ന് ജൂലൈ പതിനൊന്നിനും സെപ്റ്റംബർ ഇരുപത്തിയെട്ടിനും ഒക്ടോബർ ഇരുപത്തിരണ്ടിനും Sankars health care scans and ഗൈനക്കോളജിയിൽ നിന്ന് സ്കാൻ എടുത്തു.
നവംബർ മുപ്പതിന് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തു. കുഞ്ഞിന് രാവിലെ അനക്കമില്ലെന്നും ഹാർട്ട് ബീറ്റ് കിട്ടുന്നില്ലെന്നും പറഞ്ഞ് മെഡിക്കൽ കോളേജിലേക്ക് അയച്ചു. എട്ടിനായിരുന്നു കുട്ടിയെ പുറത്തെടുത്തത്. അപ്പോഴാണ് ആന്തരിക അംഗവൈകല്യങ്ങളും പുറമേയുള്ള വൈകല്യങ്ങളും തിരിച്ചറിഞ്ഞത്. പിന്നെ എന്തിനാണ് ആറ് സ്കാനുകൾ നടത്തിയതെന്ന ചോദ്യമാണ് അമ്മയും അച്ഛനും ഉയർത്തിയിരിക്കുന്നത്.